ചെന്നിത്തല കിഴക്കേ വഴി തെക്കും ഭാഗം അൻപത്തെട്ട് ഇരുപത്തിമൂന്നാം നമ്പർ സുബ്രഹ്മണ്യ വിലാസം എൻ എസ് എസ് കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിൻ്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം പത്ത്. മനുഷ്യനെ അടിപ്പെടുത്തുന്ന ലഹരികളിൽ പരമപ്രധാനമാണ് അധികാരവിഷം. അത് തലയ്ക്ക് പിടിച്ച കൈകേയി ഭർത്താവ് മരിച്ചാലും വേണ്ടില്ല, തൻ്റെ പുത്രന് തന്നെ രാജ്യം കിട്ടണം എന്ന പിടിവാശി പിടിച്ചതിൻ്റെ ദുരന്തമുഖം, അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ, ദശരഥ മഹാരാജാവിൻ്റെ മരണം, ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നലെ കടന്നുപോയത്. എത്രയും വേഗം അയോധ്യയിലെത്തണം എന്ന വസിഷ്ഠ നിർദ്ദേശമനുസരിച്ച് കേകയത്തായിരുന്ന ഭരതശത്രുഘ്നന്മാരുടെ ആഗമനവും ഭരതന്റെ വനയാത്ര, ഭരതരാഘവ സംവാദം എന്നിവയാണ് ഇന്നത്തെ കഥാഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അയോധ്യയിലേക്ക് എത്രയും വേഗം മടങ്ങി വരണം എന്ന വസിഷ്ഠ നിർദ്ദേശവുമായി ദൂതന്മാർ എത്തിയതു മുതൽ ഭരതശത്രുഘ്നന്മാരുടെ മനസ്സിൽ ആകുലത പെരുകി. തക്കതായ കാരണമില്ലാതെ വസിഷ്ഠൻ ഇങ്ങനൊരു സന്ദേശം അയക്കില്ല. പിതാവിനോ മാതാക്കൾക്കോ ഭ്രാതാക്കന്മാരിൽ ആർക്കെങ്കിലുമോ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമോ എന്ന ആശങ്കയുണ്ടായി. എത്ര വേഗത്തിൽ പോയാലും എട്ട് ദിവസം വേണം അയോധ്യയിലെത്താൻ. യാത്ര പുറപ്പെട്ടതു മുതൽ വഴിയിൽ കണ്ടതെല്ലാം ദുശകുനങ്ങൾ. അയോധ്യയിലെത്തിയപ്പോഴോ എവിടെയും ശ്മശാന മൂകത. ഇരുളാധിപത്യം പുലർത്തിയിരിക്കുന്നു. കാണുന്നവരുടെ എല്ലാ മുഖങ്ങളിൽ ഈർഷ്യയാണോ അനുകമ്പയാണോ തെളിയുന്നതെന്ന് തിരിച്ചറിയാനാവുന്നില്ല. എന്തോ അമംഗളം സംഭവിച്ചിരിക്കുന്നു. ഇനി അതെന്താണെന്ന് അറിയുകയേ വേണ്ടൂ. കൊട്ടാരത്തിലെത്തിയ തങ്ങളെ കാണാൻ പലരും വന്നെങ്കിലും ആരുമൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവരുടെയും മുഖം മ്ലാനമാണ്. അച്ഛൻ എപ്പോഴും അമ്മയോടൊപ്പമാണല്ലോ എന്ന പ്രതീക്ഷയോടെ അവർ കൈകേയിയുടെ അന്തഃപുരത്തിലെത്തി. അവിടെ അമ്മ മാത്രമാണുള്ളത്. സന്തോഷം അല്പമെങ്കിലും കണ്ടത് അമ്മയുടെ മുഖത്തു മാത്രം. എന്നാൽ അമ്മ ചോദിക്കുന്നത് മുഴുവൻ അമ്മാത്തെ കാര്യങ്ങളാണ്. അമ്മ എന്താ ഇവിടെ തനിച്ച്? അച്ഛനെവിടെ? ജ്യേഷ്ഠനെയും ലക്ഷ്മണനെയും കണ്ടില്ല. ഞങ്ങൾ തിരിച്ചു വന്നത് എന്താ ആർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഭരതന്റെ ചോദ്യങ്ങൾ അവഗണിച്ച് നിങ്ങളിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, കുളിച്ച് ആഹാരവും കഴിച്ച് യാത്രാക്ഷീണവും തീർത്തിട്ട് വരൂ, അമ്മയെല്ലാം വിശദമായി പറയാം. ഞാൻ ചോദിച്ചതിനമ്മ ആദ്യ ഉത്തരം പറയൂ എന്ന് ഭരതൻ വീണ്ടും പറഞ്ഞപ്പോൾ, മോനെ, നീ ഇന്ന് ഭാഗ്യവാന്മാരിലും ഭാഗ്യവാനാണ്. നിന്റെ ഈ പെറ്റമ്മ നിനക്കിവിടെ എന്താണ് ഒരുക്കി കാത്തിരിക്കുന്നതെന്ന് നിനക്കറിയാമോ? അയോധ്യയുടെ സിംഹാസനം. ജനങ്ങൾ നിന്റെ അഭിഷേകം നടത്തി ചക്രവർത്തിയാക്കാൻ കാത്തിരിക്കുകയാണ്.
തീർത്തും ലാഘവത്തോടെ കൈകേയി ഇങ്ങനെ പറയുന്നത് കേട്ടതും ഭരതൻ അത്ഭുതപ്പെട്ടു. ജ്യേഷ്ഠനായ രാമനിരിക്കെ തനിക്ക് രാജ്യഭാരം, സിംഹാസനം, ചക്രവർത്തി പദം. ഈ കൈകേയി മാതാവിന് ഭ്രാന്ത് പിടിച്ചോ ഇങ്ങനെ അസംബന്ധങ്ങൾ പുലമ്പാൻ? അമ്മ കാര്യം പറ. അച്ഛനും ജ്യേഷ്ഠനും ലക്ഷ്മണനും എവിടെ? നീ ധൈര്യം കൈവിടരുത്. നിന്റെ അച്ഛൻ ദശരഥ മഹാരാജാവ് വാർദ്ധക്യ സഹജമായ സുഖമില്ലായ്മ മൂലം പരലോകം പ്രാപിച്ചു. അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ ഭരതൻ ബോധരഹിതനായി നിലംപതിച്ചു. അല്പസമയം കഴിഞ്ഞെഴുന്നേറ്റ്, ഞാൻ മഹാപാപിയാണ്, മരണസമയത്ത് അച്ഛൻ്റെ അടുത്തില്ലാത്ത ഭാഗ്യദോഷി. രാമജ്യേഷ്ഠനും ലക്ഷ്മണനും ആ ഭാഗ്യം കിട്ടി. അവരെവിടെ? അച്ഛൻ്റെ മരണം താങ്ങാൻ ശക്തിയില്ലാതെ അവരിപ്പോഴും കിടപ്പിലാണോ? ആർത്തലച്ച് ഇരുന്നും നിന്നും കിടന്നും കരയുന്ന ഭരതനെ സമാധാനിപ്പിക്കാനെന്നോണം നീ വിഷമിക്കേണ്ട. നീ മാത്രമല്ല, രാമനും ലക്ഷ്മണനും അച്ഛൻ്റെ മക്കളാരും മരണസമയത്തുണ്ടായിരുന്നില്ല. രാമലക്ഷ്മണന്മാർ സന്യാസം സ്വീകരിച്ച് വനത്തിൽ പോയി. തുടർന്ന് താൻ കഠിന പരിശ്രമം ചെയ്ത് ഭരതൻ എന്തോ വലിയ ഭാഗ്യം നേടിക്കൊടുത്തെന്ന ഭാവത്തിൽ ദശരഥൻ രാമന് പട്ടാഭിഷേകം നിശ്ചയിച്ചതും അത് മുടങ്ങിയതും രാമസീതാ ലക്ഷ്മണന്മാർ കാട്ടിൽ പോയതും എല്ലാം ഒരു മനസാക്ഷി കുത്തുമില്ലാതെ വിസ്തരിച്ചു. ചെവി രണ്ടും പൊത്തി ക്രോധാഗ്നിയാൽ കത്തിജ്വലിക്കുന്ന ഒരു ഗർജനം ഭരനിൽ ഭരതനിൽ നിന്നുണ്ടായി. ഭർത്താവിനെ കൊല്ലാക്കൊല ചെയ്ത മഹാപാതകി, പ്രാണനിലും പ്രാണനായ എൻ്റെ ജ്യേഷ്ഠനെയും പത്നിയെയും അനുജനെയും കൊടുങ്കാട്ടിലയച്ച മഹാപാപി, ഈ വയറ്റിലാണല്ലോ ഞാൻ പിറന്നത്. ഹൃദയമില്ലാത്ത ഭയങ്കരി. എൻ്റെ അമ്മ ആ ഇങ്ങനെയുള്ള ഒരു ഭയങ്കരിയാണല്ലോ എൻ്റെ അമ്മ എന്ന് ഭർസിക്കുകയും എൻ്റെ അമ്മ എന്തുകൊണ്ട് ഇത്ര കഠിന ചിത്തയായി എന്നോർത്ത് വിങ്ങിപ്പൊട്ടുകയും ചെയ്തു. മകൻ അധികാരമുറപ്പിച്ച് വിജയഗർവോടെ അഹങ്കരിച്ചു നിന്ന കൈകേയി ധർമ്മിഷ്ഠനായ മകന്റെ ക്രോധാഗ്നിക്ക് മുൻപിൽ ഉരുകിയൊലിക്കുകയല്ല, നിന്ന് കത്തി. കൊട്ടാരത്തിൽ കലാപത്തിന്റെ കൊടിയുയർത്തി രാമനെ വനത്തിൽ പറഞ്ഞുവിട്ട് അച്ഛനെ മരണത്തിന് വിട്ടു നൽകി തനിക്കായി സമ്മാനിക്കുന്ന രാജപദവി, സിംഹാസനം ഞാൻ എന്താ ചെയ്യുന്നത് എന്ന് നിങ്ങൾ കണ്ടോളൂ ദുഷ്ടയായ സ്ത്രീയെ എന്ന ചിന്തയോടെ ദുഃഖഭാരത്തോടെ ഭരതൻ കൗസല്യയുടെ അന്തഃപുരത്തിലെത്തി. നിലത്ത് വീണുരുണ്ട് കൗസല്യയുടെ കാൽ കെട്ടിപ്പിടിച്ച് ദീനനായി പൊട്ടിക്കരഞ്ഞ ഭരതനെ കൗസല്യ വാത്സല്യത്തോടെ പിടിച്ചെഴുന്നേൽപ്പിച്ചു.
രാഘവ രാജ്യാഭിഷേകം മുടക്കിയാൾ കൈകേയിയാകിയ മാതാവ് മാതാവേ, ഞാൻ അറിഞ്ഞിട്ടില്ല രാഘവൻ തന്നാണ് എന്നാണയിട്ട് കരഞ്ഞു പറയുന്ന ഭരതനെ കൗസല്യ ആശ്വസിപ്പിച്ചു. ഒന്നും നിന്റെ ദോഷമല്ല കുഞ്ഞെ, നീ ഇവിടെ ഇല്ലാതെ പോയതാണ് ഈ ദുരന്തത്തിനെല്ലാം കാരണം. മന്ഥരയുടെ ഏഷണിയും നിന്റെ അമ്മയുടെ പിടിവാശിയും മക്കളെ കാണാതെ മരിക്കണമെന്ന് അച്ഛനേറ്റ ശാപവും എല്ലാം ഒരേ സമയം ഒത്തുചേർന്നപ്പോൾ അതൊരു മഹാദുരന്തമായി. അത്രമാത്രം, ഒന്നും നിന്റെ തെറ്റല്ല. കൗസല്യയുടെ സാന്ത്വനവും തന്നെ തെറ്റുകാരനായി കാണുന്നില്ലെന്ന തിരിച്ചറിവും ഭരതന്റെ ക്രോധത്തെ അല്പം തണുപ്പിച്ചു. മന്ഥരയെ വലിച്ചിഴച്ചു കൊല്ലാനായി തുനിഞ്ഞ ശത്രുഘ്നനെയും എല്ലാവരും ചേർന്ന് ശാന്തരാക്കി. കാട്ടിൽ പോയ ജ്യേഷ്ഠനെയും അനുജനെയും വിളിച്ചുകൊണ്ടുവന്ന് അച്ഛന്റെ സംസ്കാരം നടത്താൻ കഴിയുകയില്ല. എണ്ണത്തോണിയിൽ കിടക്കുന്ന അച്ഛന്റെ ജഡം വിധിയാം വണ്ണം സംസ്കരിക്കുക എന്നതാണ് ഇപ്പോൾ അനുഷ്ഠിക്കേണ്ട കർത്തവ്യം. ജന്മമുണ്ടെങ്കിൽ മരണവും നിശ്ചയമാണ്. അതുപോലെ മരിച്ചവർക്ക് ജന്മവും. ജീർണ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ദേഹികൾ പുതുവസ്ത്രം ധരിക്കുന്നത് പോലെ ജീർണദേഹങ്ങൾ ഉപേക്ഷിച്ച് പുതുദേഹങ്ങൾ സ്വീകരിക്കുക മാത്രമാണ് നടക്കുന്നത്. ആത്മാവൊരിക്കലും നശിക്കുന്നില്ല. അതിനാൽ സങ്കടം വേണ്ട. വന്നതെല്ലാം വന്നു, പോയതെല്ലാം പോയി. അങ്ങനെ കരുതി സമാധാനിച്ച് ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നിങ്ങനെ വസിഷ്ഠൻ ഭരതനെ സമാശ്വസിപ്പിച്ച് കർമ്മോത്സുകനാക്കി. അച്ഛൻ്റെ അന്ത്യകർമ്മങ്ങൾ വിധിയാംവണ്ണം ചെയ്തു. അപരക്രിയാ സംബന്ധമായ ചടങ്ങുകളെല്ലാം പൂർത്തിയായപ്പോൾ വസിഷ്ഠൻ ഭരതനരികിലെത്തി. രാജാവില്ലാത്ത അവസ്ഥ അയോധ്യയ്ക്കുണ്ടാകരുത്. രാജ്യം അരാജകത്തിലാകും. അച്ഛൻ്റെ വാക്കനുസരിച്ച് അഭിഷേകം ഉടൻ നടക്കണം. ജ്യേഷ്ഠൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ രാജാവാകുകയോ? ഒരിക്കലുമില്ല. നാളെ കാലാൾപ്പടയും ചതുരംഗസേനയും സർവവിധ സന്നാഹങ്ങളുമായി കാട്ടിൽ പോയി ജ്യേഷ്ഠനെ തിരിച്ചു കൊണ്ടുവരും ഞാൻ. എൻ്റെ കണ്ണുനീര് കണ്ടാൽ തീർച്ചയായും ജ്യേഷ്ഠൻ വരും. ഞാനും ശത്രുഘ്നനും ഇന്ന് തന്നെ ജടയും വൽക്കലവും അണിയുകയാണ്. ജ്യേഷ്ഠനില്ലാത്ത ഒരു സുഖവും ഞങ്ങൾക്കും വേണ്ട. ഭരതന്റെ തീരുമാനം ഉറച്ചതായിരുന്നു. അടുത്ത ദിവസം രാവിലെ പറഞ്ഞതുപോലെ തന്നെ ഒരു വൻപടയുമായി ഭരതൻ കാട്ടിലേക്ക് യാത്രയായി. ഒരു വലിയ ചതുരംഗപ്പടയുമായി ഭരതൻ ഗംഗാതീരത്ത് ശൃംഗിവേരത്ത് താവളമടച്ചിരിക്കുന്നെന്ന വാർത്ത ചാരന്മാർ മുഖാന്തരം ഗുഹൻ അറിഞ്ഞു. ജ്യേഷ്ഠനെ വനവാസത്തിനയച്ച് രാജ്യം തട്ടിപ്പറിച്ചവനാണ് ഭരതൻ. ഈ പടകൂട്ടിയുള്ള വരവും അതിൻ്റെ ബാക്കി പത്രമാകും.
ഇവിടെ നിന്നും രാമനെ ഓടിച്ചു വിടുക എന്നതായിരിക്കും ഭരതന്റെ ഉദ്ദേശം. ഗംഗ കടന്ന് അക അക്കര കടത്തിവിടുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. സത്യസ്ഥിതി അറിഞ്ഞിട്ടാകാം എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കാൻ. അത്യന്തം വിനയം നടിച്ച് ഗുഹൻ ഭരതനെ കാണാനെത്തി. അധികാര ഗർവുള്ള രാജകീയ വേഷം ധരിച്ച ഭരതനെ കാണാൻ വന്ന ഗുഹൻ ജടാവൽക്കലവും രുദ്രാക്ഷവും ധരിച്ച് രാമനാമം ഉരുമിട്ടിരിക്കുന്ന ഭരതനെ കണ്ട് വിസ്മയപ്പെട്ടു. ഭക്തിപാരവശ്യത്തോടെ നോക്കിക്കണ്ടു. ഗുഹനെ കണ്ടതും ഭരതൻ, എൻ്റെ ജ്യേഷ്ഠൻ ആലിംഗനം ഏറ്റ ശരീരം ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു ഗുഹനെ ആശ്ലേഷിച്ചു. ജ്യേഷ്ഠൻ എവിടെയാണിപ്പോഴുള്ളത്? ഇവിടെ എവിടെയാണവർ വിശ്രമിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ഗുഹൻ കാട്ടിക്കൊടുത്ത വൃക്ഷച്ചുവട്ടിൽ കമഴ്ന്നു കിടന്ന് ഭരതൻ വിങ്ങിപ്പൊട്ടി. ലക്ഷ്മണനാണ് ഭാഗ്യവാൻ. ജ്യേഷ്ഠനെ പരിചരിച്ചുകൊണ്ട് കൂട്ടത്തിൽ പോകാൻ ഭാഗ്യം കിട്ടിയത് അവനാണല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന ഭരതനെ ഗുഹൻ ഗംഗാനദി കടത്തി രാമന്റെ അടുത്തേക്കുള്ള മാർഗവും തെളിച്ചു കൊടുത്തു. ഭരദ്വാജ ആശ്രമത്തിലെത്തി അദ്ദേഹത്തെ വന്ദിച്ച് വിശ്രമിച്ച ശേഷമായിരുന്നു ചിത്രകൂടത്തിലേക്കുള്ള യാത്ര. ആശ്രമ വഴിയിൽ ജ്യേഷ്ഠന്റെ പാദം പതിഞ്ഞ സ്ഥലത്ത് മുഖം ചേർത്തും കാൽച്ചുവട്ടിലെ മണ്ണുവാരി ദേഹത്ത് പുരട്ടി ജ്യേഷ്ഠന്റെ സാമീപ്യം അനുഭവിച്ചുമായിരുന്നു ഭരതന്റെ യാത്ര. ഒരു വൻപടയുമൊത്തുള്ള ഭരതന്റെ വരവ് ലക്ഷ്മണനിൽ ചെറിയൊരാശങ്കയുണ്ടാക്കി. എന്നാൽ ഭരതനെ അറിയുന്ന രാമന് ഒരു ശങ്കയുമുണ്ടായില്ല. എല്ലാവരും ഉണ്ടല്ലോ, അച്ഛൻ എവിടെ? അച്ഛന്റെ സങ്കടത്തിന് നിന്നെ കണ്ടപ്പോൾ അല്പം കുറവ് വന്നു കാണും അല്ലേ എന്നൊക്കെ ചോദിച്ച രാമനോട് വസിഷ്ഠൻ രാജാ ദശരഥന്റെ ദേഹവിയോഗ വാർത്ത അറിയിച്ചു. അച്ഛൻ മരിച്ചതറിഞ്ഞ് രാമനൊരു സാധാരണ മനുഷ്യനെ പോലെ വാവിട്ട് കരഞ്ഞു. പിന്നെ അതൊരു കൂട്ടക്കരച്ചിലായി. വസിഷ്ഠന്റെ ഉപദേശം മാനിച്ച് അദ്ദേഹത്തിന്റെ തന്നെ പൗരോഹിത്യത്തിൽ നാല് മക്കളും മന്ദാകിനിയിൽ കുളിച്ച് ബലികർമ്മങ്ങളും തർപ്പണവും ചെയ്തു. ഭരതൻ രാമന്റെ അടുത്തെത്തി. ജ്യേഷ്ഠനാണ് കിരീടാവകാശി. അമ്മയുടെ കുതന്ത്രങ്ങൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു. രാമനില്ലാത്ത ഭരതൻ മരണപ്പെട്ടവനാണ്. ഭരതൻ ജീവിക്കുന്നത് രാമന് വേണ്ടിയാണ്. ഭരതനോട് സ്നേഹമുണ്ടെങ്കിൽ അയോധ്യയിലേക്ക് വരണം. രാജാധിരാജനായി എൻ്റെ ജ്യേഷ്ഠൻ വാഴണം. അങ്ങയെ കൊണ്ടുപോകാനാണ് ഈ പടയുമായി ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ വാക്ക് തള്ളരുത്. രാമപാദങ്ങൾ കണ്ണീരാൽ കഴുകി ഒരു ഭിക്ഷുവിനെ പോലെ ഭരതൻ യാചിച്ചു. അനുജനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് രാമൻ നെഞ്ചോട് ചേർത്തു. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നിതു ഭൂതലേ, ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലും ഇല്ലൊരു സംശയം. ഇത് നീ കേട്ടിട്ടില്ലേ? അതുകൊണ്ട് ഞാൻ വരികയില്ല കുഞ്ഞെ.
ജ്യേഷ്ഠൻ എൻ്റെ കൂടെ വന്നില്ല എങ്കിൽ ജ്യേഷ്ഠൻ്റെ മുമ്പിൽ ദർഭ വിരിച്ച് ഉപവാസമിരുന്ന് ഞാൻ എൻ്റെ ജീവൻ ഉപേക്ഷിക്കും. ഒരു വിധത്തിലും ഭരതന്റെ നിശ്ചയദാർഢ്യം മറികടക്കാനാവില്ലെന്ന് കണ്ട വസിഷ്ഠൻ രാമൻ ആരാണെന്നും ജന്മോദ്ദേശം എന്താണെന്നും ദൈവഹിതമാണ് നടക്കുന്നതെന്നും രാമന്റെ ജന്മോദ്ദേശം പൂർത്തിയാക്കാൻ രാമനെ അനുവദിക്കണമെന്നും കർശനമായി ഭരതനോട് പറഞ്ഞു. വസിഷ്ഠന്റെ മുമ്പിൽ മുട്ടുമടക്കി, ഞാൻ സാകേതത്തിലേക്ക് വന്നുകൊള്ളാം, രാജാവായിട്ടല്ല, രാജാവായ രാമന്റെ പ്രതിപുരുഷനായിട്ട്. ജ്യേഷ്ഠനോടൊപ്പമല്ലാതെ ഞാൻ അയോധ്യയിൽ കാലുകുത്തില്ല. നഗരത്തിന് പുറത്ത് ജ്യേഷ്ഠനെ പോലെ തന്നെ ജടയും വൽക്കലവും ധരിച്ച് സന്യാസിയായി ഞാൻ കഴിയും. അവിടെ ഇരുന്ന് ഞാൻ ഭരിച്ചുകൊള്ളാം. പതിനാല് വർഷം തികയുന്ന ദിവസം ഞാൻ കാത്തിരിക്കും. അന്ന് ജ്യേഷ്ഠൻ വന്നില്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം അഗ്നിയിൽ ഞാൻ എൻ്റെ പ്രാണൻ വെടിയും. ജ്യേഷ്ഠൻ്റെ പാദുകങ്ങൾ എനിക്ക് തരണം. അത് നിത്യവും പൂജിച്ച് സിംഹാസനത്തിൽ വെച്ച് അതിൽ ആരാധിച്ചായിരിക്കും എൻ്റെ ഭരണം. രാമപാദങ്ങളാണ് സത്യം. രാമൻ്റെ മെതിയടി ഭക്തിപൂർവം വാങ്ങി രാജമകുടം പോലെ അത് ശിരസിൽ വെച്ച് മുന്നോട്ട് നടന്നും പിന്നോട്ട് തിരിഞ്ഞു നോക്കിയും ഭരതൻ കൂടെ വന്ന ജനാവലിയോടൊപ്പം നടന്നു നീങ്ങി. ആദർശശുദ്ധി, ധർമ്മനിഷ്ഠ, സഹോദര സ്നേഹം എല്ലാം ഒത്തിണങ്ങിയ ഭരതനെയാണ് രാമായണത്തിൽ നാം കാണുന്നത്. അമ്മയുടെ ദുരയ്ക്ക് പ്രായശ്ചിത്തമായി പതിനാല് വർഷം സന്യാസ ജീവിതം, അതും നല്ല ഭരണം കാഴ്ചവെച്ച് നല്ല ഭരണാധികാരിയായി എന്ന പേരെടുത്തുകൊണ്ട്. പതിനാല് വർഷമാണ് ആ അമ്മയുടെ മുഖം മകൻ കാണാതിരുന്നത്. കാട്ടിലേക്ക് വിട്ട മകൻ എന്ന് തിരിച്ചു വരുന്നോ അന്നുവരെ അമ്മ മുഖം കാണണ്ട, അതായിരുന്നു മകൻ അമ്മയ്ക്ക് കൊടുത്ത ശിക്ഷ. അധികാരം ലഹരി പിടിപ്പിക്കുന്ന ഈ ലോകത്ത് ഭരതനെ പോലുള്ള ഭരണാധികാരികളാണ് നമുക്ക് വേണ്ടത്. കൈകേയി കഷ്ടപ്പെട്ട് മകനായി തട്ടിപ്പറിച്ചെടുത്ത സൗഭാഗ്യം, അതുകൊണ്ട് എന്തു നേടി? ദുഃഖങ്ങളല്ലാതെ. അർഹതയുള്ളതേ ആഗ്രഹിക്കാവൂ. ആരിൽ നിന്നും ഒന്നും പിടിച്ചു പറിക്കരുത്. അത് ദുഃഖമേ നൽകൂ, സമാധാനം തരില്ല എന്നെപ്പോഴും ഓർക്കണം. നമ്മുടെ അയോധ്യാകാണ്ഡം ഇതോടെ ഇവിടെ പൂർത്തിയാകുന്നു. രാമസ്മരണയോടെ നിർത്തുന്നു.